പോത്തുണ്ടി ഇരട്ടക്കൊലപാതക കേസിൽ പ്രതി ചെന്താമരയുമായി മറ്റന്നാൾ തെളിവെടുപ്പ് നടത്തും. തെളിവെടുപ്പിന് വൻ സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയിട്ടുള്ളത്. 100ഓളം വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലത്ത് വിന്യസിച്ചു. ഡ്രോൺ നിരീക്ഷണവും ഉണ്ടാകും. നാളെ പ്രതിക്കായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, അപകടകാരിയായ കൊലയാളി എന്ന രൂപത്തിലാണ് നാടും ഇപ്പോൾ ചെന്താമരയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ തെളിവെടുപ്പ് പോലീസിന് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. എങ്ങനെയായിരിക്കും തെളിവെടുപ്പ്?
സ്മൃതി, 2 ദിവസത്തേക്ക് ചെന്താമരയെ കസ്റ്റഡിയിലെടുക്കാനാണ് പോലീസിന്റെ നീക്കം. ഇതുമായി ബന്ധപ്പെട്ടുള്ള കസ്റ്റഡി അപേക്ഷ നാളെയാണ് പോലീസ് ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകുകയും ചെയ്യുക. ഏതായാലും നിലവിൽ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ കഴിയുന്ന ചെന്താമരയെ കസ്റ്റഡി ലഭിച്ചാൽ ഉടൻ തന്നെ ആലത്തൂരിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം ആദ്യഘട്ടത്തിൽ നടത്തുക തെളിവെടുപ്പ് പൂർത്തിയാക്കുക എന്നുള്ള കാര്യമായിരിക്കും. ഇതിനുവേണ്ടി ചെന്താമരയെ ഈ ആക്രമണം നടന്നിട്ടുള്ള ബോയ് നഗറിലേക്ക് പോലീസ് കൊണ്ടുവരും. വളരെ വലിയ രീതിയിൽ ആശങ്കയുണ്ട് പോലീസിന്. കാരണം നേരത്തെ ചെന്താമരയെ പിടികൂടി നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നപ്പോൾ നാട്ടുകാർ വലിയ രീതിയിൽ തടിച്ചുകൂടുകയും പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ തെളിവെടുപ്പിന് ചെന്താമരയെ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കുമ്പോൾ ആളുകളുടെ ഭാഗത്ത് വലിയ രീതിയിൽ ജനവികാരം ഉണ്ടാവുകയും വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സുരക്ഷ വർദ്ധിപ്പിക്കാനാണ് പോലീസിന്റെ നീക്കം. വലിയ രീതിയിൽ പോലീസ് സന്നാഹം ഒരുക്കുന്നതിനൊപ്പം തന്നെ 100-ലധികം വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെയും ഈ മേഖലയിലേക്ക് വിന്യസിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആളുകൾ ഒളിച്ചിരുന്നു കൊണ്ട് ആക്രമിക്കാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഡ്രോൺ നിരീക്ഷണം ഉൾപ്പെടെ വിന്യസിക്കാനാണ് പോലീസിന്റെ നീക്കം. വൻ സുരക്ഷാ സന്നാഹത്തോടു കൂടിയായിരിക്കും എന്തായാലും ചെന്താമരയെ ഈ ആക്രമണം നടന്നിട്ടുള്ള ബോയ് നഗറിലേക്ക് എത്തിക്കുക എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. ഏതായാലും നാളെയാണ് ചെന്താമരയെ കസ്റ്റഡിയിൽ ലഭിക്കാനുള്ള അപേക്ഷ പോലീസ് ആലത്തൂർ കോടതിയിൽ നൽകുക. 2 ദിവസത്തേക്ക് ചെന്താമരയെ കസ്റ്റഡിയിലെടുത്ത് 1 മണിക്കൂർ നീണ്ട തെളിവെടുപ്പ് നടത്താനാണ് പോലീസിന്റെ നീക്കം. നേരത്തെ റിമാൻഡ് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ പോലീസ് ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിരുന്നു കൃത്യമായി തന്നെ ഈ കൊലപാതകം പുനരാവിഷ്കരണം ഉൾപ്പെടെ നടത്തുമെന്ന്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള ഘട്ടങ്ങളിലേക്കാണ് പോലീസ് കടക്കുന്നത്. സ്മൃതി.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് പാലക്കാട് നിന്നും വിവരങ്ങൾ നൽകിയത്.